സുഖമാണോ? ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം കഴിഞ്ഞ കൊല്ലം ഡിസംബറിലാണ് ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഒരു വർഷമാകണം തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു വർഷത്തിനകത്ത് ഞാൻ shorts വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. shorts വീഡിയോ മാത്രം ഇട്ടാണ് ചാനൽ മോണിറ്റൈസ് ആയത്. എനിക്ക് സംശയമായിരുന്നു, shorts വീഡിയോ shorts വീഡിയോ നിങ്ങൾക്കറിയാമല്ലോ എത്ര വ്യൂസ് വേണമെന്ന്. നമ്മുടെ വാച്ച് അവറാണെങ്കിൽ നാലായിരം വാച്ച് അവറാണ്. നൂറ് ലക്ഷം കാഴ്ചക്കാർ വേണം തൊണ്ണൂറ് ദിവസത്തിനകത്ത് shorts വീഡിയോ മോണിറ്റൈസ് ആകണമെങ്കിൽ. അന്നൊരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെയാണ് എങ്ങനെ തുടങ്ങണമെന്നെ പറ്റി. ഒരു ദിവസം ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ട് വഴിയാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യാം, എന്ത് ചെയ്യാം എന്നൊക്കെ ഒരു ഐഡിയ കിട്ടണേ. ആളാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി വീഡിയോ ചെയ്ത് യൂട്യൂബിലിടാം അല്ലെങ്കിൽ ഫേസ്ബുക്കിലിടാം എന്നൊക്കെ പറഞ്ഞു തന്നത്. ആൾ പറഞ്ഞു കേട്ട് അന്ന് ചെയ്തു, ഒന്നും നടന്നില്ല, ആരും കണ്ടില്ല. പിന്നെയും ചെയ്തു. ഞാൻ ഞാൻ തന്നെ ഷെയർ ചെയ്ത് അഞ്ച് പേര് കണ്ടു, വാട്സപ്പിൽ അഞ്ച് പേര് കണ്ടു. അങ്ങനെ കണ്ട് കണ്ട് അന്ന് പ്രേമലു സിനിമയൊക്കെ ഇറങ്ങിയ സമയമായിരുന്നു. അന്ന് നസ്ലൻ്റെയും നമ്മുടെ നസ്ലൻ്റെയും മമിതയുടെയൊക്കെ വീഡിയോസൊക്കെ ചെയ്ത് ഒരു കയറ്റമായിരുന്നു ചാനൽ. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് കയറി ആയിരത്തി ആയിരത്തി കൂടുതലായി, വ്യൂസ് അതുപോലെ കയറാൻ തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഇത് വന്നു, ഏതാ ആവേശം സിനിമ വന്നു. അപ്പോൾ ഹിപ്സ്റ്ററൊക്കെ യൂട്യൂബിൽ ഫേമസ് ആണ്. യൂട്യൂബിലെല്ലാം പിള്ളേർക്കെല്ലാം അറിയാം ഹിപ്സ്റ്ററിനെ. പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ ചെയ്തു. അന്ന് ഭയങ്കര ബൂസ്റ്റായിരുന്നു, ഒറ്റ കയറ്റമായിരുന്നു വ്യൂസൊക്കെ. അങ്ങനെ തുടങ്ങിയൊരു അഞ്ചാറ് മാ മാസത്തിനകത്ത് ഷോർട്സിൻ്റെ വ്യൂ കൊണ്ട് മാത്രം മോണിറ്റൈസ് ആയി ചാനൽ. ഷോർട്സിന് പക്ഷേ ഏണിങ്സ് വളരെ കുറവാണ്. നമ്മൾ എത്രത്തോളം shorts ഇടുന്നോ അത്രത്തോളം പൈസ കിട്ടാം. അപ്പോൾ എനിക്കിതുവരെ പൈസ എടുക്കാറായിട്ടില്ല, നൂറ് ഡോളർ ആയിട്ടില്ല, അടുത്ത് തന്നെ ആവും. ഒരു ഒരു ഷോർട്സിന് ഇപ്പോൾ ആയിരം പേര് കാണുകയാണെങ്കിൽ നമുക്ക് ചിലതിന് ഒരു രൂപ വെച്ച് കിട്ടും. ആയിരം പേര് കണ്ടാൽ ഒരു രൂപ.
ചിലതിന് പോയിൻറ്റ് ഏഴ് ഏഴ് രൂപ, എഴുപത്തേഴ് പൈസ, കൂടിപ്പോയാൽ ഒരു രൂപ അമ്പത് പൈസ മാക്സിമം. അതാണ് ആയിരം പേര് ഒരു shorts കണ്ട, ഒരു shorts വീഡിയോ ആയിരം പേര് കണ്ടാൽ നമുക്ക് കിട്ടുന്ന റവന്യൂ. അപ്പോൾ ആയിരം പേരും ലക്ഷം പേരൊക്കെ കണ്ടാലേ കുറച്ച് പൈസ ആവും. കുറച്ച് പാടാണ് ഷോർട്സിൽ പൈസ ഉണ്ടാക്കാൻ, പക്ഷേ എളുപ്പമാണ്. നമ്മുടെ ലോങ് വീഡിയോസിനെക്കാട്ടിലും പെട്ടെന്ന് റീച്ച് ഉണ്ടാക്കാം, പെട്ടെന്ന് കുറേ ആളുകളിലേക്ക് shorts വീഡിയോ എത്തിപ്പെടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നാലാളുകളുടെ മുമ്പിൽ നമ്മുടെ വീഡിയോ എത്തിക്കാം shorts വഴി. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഇതൊക്കെയാണ് കാര്യങ്ങൾ.